ഒരു കപ്പ് പച്ചരി നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം കഴുകിയെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ശേഷം ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് ചോറും നാല് ടേബിൾ സ്പൂണ് ചിരവിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ടയുള്ള ശർക്കര പാനി ചൂടാറിയതിന് ശേഷം അര കപ്പാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നേരിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്താലും മതി. മിക്സി ജാറിലേക്ക് ഇനി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നില്ല. നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം തേങ്ങയും കൂടി നമ്മൾ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. മുന്നേ നമ്മൾ തേങ്ങ ചിരവി അരച്ചെടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഓയിൽ നമ്മളിത് മുക്കി പൊരിക്കുന്നില്ല, കാരണം തേങ്ങ ഇട്ടത് കൊണ്ട് തന്നെ തേങ്ങാപ്പീര എണ്ണയിലേക്ക് ഇട്ട് മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തേങ്ങാപ്പീര പൊട്ടി പൊരിഞ്ഞ് നമ്മൾ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഓയിൽ പൊരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിന് മുകൾ വശം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ മുകൾ വശം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുമല്ലോ. അല്ലെങ്കിൽ എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചിടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാവ് പുറത്തേക്ക് വരും. അപ്പോൾ ഒരു ഷേപ്പില്ലാതെ കിട്ടുകയും ചെയ്യും. പിന്നെ ഉള്ളിൽ മാവ് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നീട് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മുകൾ വശം വേവിച്ചെടുത്തത്. തേങ്ങ ഇട്ടത് കൊണ്ടാണ് കേട്ടോ തേങ്ങാപ്പീര പൊട്ടിത്തെറിക്കുന്നത്. തേങ്ങ ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഓയിലിൽ മുക്കി പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. സോഡപ്പൊടി ഒന്നും തന്നെ ചേർക്കാണ്ട് അരച്ച പാട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ മുട്ടയുടെ ഫ്ലേവറൊന്നും ഇല്ല കേട്ടോ, നമ്മളിതിൽ തേങ്ങ ചേർത്തതല്ലേ. അതുപോലെ തന്നെ തേങ്ങ അങ്ങനെ കടിക്കുമ്പോൾ തേങ്ങയും കൂടി ഉള്ളത് കൊണ്ട് ആ മുട്ടയുടെ ഫ്ലേവർ ഒരുപാടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുതേ.